ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ഈസി കുക്കർ ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഒരു വെളുത്തുള്ളിക്കൂടം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കശുവണ്ടി, കുറച്ച് മല്ലിയിലയും, കുറച്ച് വേപ്പിലും, കുറച്ച് ചുവന്നുള്ളി, ഒരു രണ്ട് പച്ചമുളകും, ഒരു സ്പൂൺ മഞ്ഞപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞപ്പൊടി കേട്ടോ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ലേശം മഞ്ഞപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. അത് കഴുകി വെച്ചുള്ള ചിക്കനിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ആ മിക്സിയിലേക്ക് ഒരു ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിക്കുക. വേണമെങ്കിൽ വേപ്പിലിടണം ആഗ്രഹമുള്ളവർ വേപ്പിലിടാം. ചിലർക്ക് വേപ്പില അധികം ഇടുന്നത് ഇഷ്ടമുണ്ടാവില്ല. എന്നിട്ട് നാരങ്ങ നീര് പിഴിഞ്ഞ് വെക്കുക. അത് കുറച്ച് നേരം സെറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം കുക്കറിലേക്ക് ഇടുക. കുക്കറിലിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് വെക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ ഒഴിക്കുന്നത് തന്നെ. എന്നിട്ട് മൂന്ന് വിസിലടിക്കുക കേട്ടോ ചിക്കൻ വേവാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്രേവിക്കുള്ള സെറ്റാക്കാണ്. കുറച്ച് മല്ലിയില, കുറച്ച് കശുവണ്ടി, ഇതേ കണ്ടില്ലേ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒന്നര കുടം വെളുത്തുള്ളി, ഒരു പച്ചമുളകും കൂടി നമ്മൾ പേസ്റ്റാക്കി എടുക്കുക. അതിനുശേഷം ഒരു തക്കാളി എടുക്കുക, അതിനും പേസ്റ്റാക്കി മാറ്റുക. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യം വേണ്ട സവാള, സവാളയും മല്ലിയിലയും അരിഞ്ഞെടുക്കുക. സവാള നമ്മൾ നന്നായി നൈസാക്കി അരിഞ്ഞെടുക്കുകയാണ് ഗൈസ്. സവാള അതേ അരിഞ്ഞെടുത്ത് വെച്ചെടുക്കണം. അതിനുശേഷം ഇത് മസാല കേട്ടോ. ഇത് ഗരം മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല പൊടിച്ചത്. ചിലർ ചിക്കൻ മസാല ഒരുമിച്ചിടും, ചിലർ ഗരം മസാല ഇടും കേട്ടോ. എണ്ണ ഞാൻ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ എണ്ണ ചൂടായോ എന്നറിയാൻ വേണ്ടി വേപ്പില ഞാൻ കഴുകിയിട്ട് കൊടുത്തു. അതിനുശേഷം എന്തേ പെരുംജീരകം ഇട്ട് കൊടുക്കണം. നമ്മൾ നോൺ ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്താൽ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കൂട്ടാൻ. അതിനുശേഷം സവാള ഇട്ട് കൊടുത്തു കേട്ടോ. സവാള വേഗം വഴലാൻ വേണ്ടിയിട്ട് ഒരു ഈസി മെത്തഡാട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച്, അതായത് നമ്മുടെ വേണ്ട ആവശ്യത്തിന് വേണ്ട ഉപ്പും പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല, ഒരു ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവും. അതിനുശേഷം ചിക്കൻ ഞാൻ രണ്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ചീഞ്ചട്ടിലേക്ക് ചിക്കനാക്കി, പിന്നെ ചിക്കൻ വേവിച്ച വെള്ളം ഉണ്ടായിരുന്നു. അതിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചിക്കൻ വേവിച്ചപ്പോൾ ചിക്കനിലെ വെള്ളമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. സവാള പെട്ടെന്ന് വെള്ളം വന്നു കേട്ടോ. അതിനുശേഷം ഞാൻ അരച്ച് വെച്ചത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്കിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അതിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പെട്ടെന്ന് അടി പിടിക്കാൻ തുടങ്ങും. അത് മൂത്തതിന് ശേഷം ഞാൻ ഒരു തക്കാളി പേസ്റ്റാക്കി വെച്ചതും കൂടി ഇടാം കേട്ടോ. ഇതൊരു രണ്ടര കിലോ ചിക്കൻ ഉണ്ടാക്കണതിൻ്റെ റെസിപ്പി ആട്ടോ ഞാൻ ഇറക്കണത്. നിങ്ങൾക്ക് ആവശ്യം വേണ്ട ഒരു സവാള കുറയ്ക്കുക, കൂട്ടുക, അതൊക്കെ ചെയ്യാം കേട്ടോ. അത് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും തക്കാളി വഴന്നോന്ന് അറിയാൻ വേണ്ടിയിട്ട് എണ്ണ നന്നായിട്ട് പൊന്തി വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ആനീസ് കിച്ചണിൽ ആനി ചേച്ചി പറഞ്ഞതാട്ടോ ഇത്, എനിക്കങ്ങനെ അറിയുള്ളൂ. തക്കാളിയുടെ മണം പോയിട്ടുണ്ടാവും. മസാലയൊക്കെ ചേർത്തു. എന്നിട്ട് ഞാൻ ആ കുക്കറിലെ വെള്ളം ഇതിലേക്ക് മാറ്റിയിട്ട് വേറെ വെള്ളമൊന്നും ഒഴിക്കരുത്. എന്നിട്ട് ആ ചിക്കനും ഇട്ട് ചിക്കൻ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മയുടെ സഹായം തേടിട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, ക്യാമറയും കൂടി എടുക്കണ്ടല്ലോ. ചിക്കൻ അതിൽ കിടന്ന് സെറ്റായതിന് ശേഷം അതിന് മുകളിൽ കുറച്ച് വേപ്പിൽ മല്ലിയില ഇട്ട് അടച്ച് വെച്ചു. ചിക്കൻ കറി സെറ്റ്, അടിപൊളി. ഇനി വേറൊരു റെസിപ്പി കേട്ടോ, കിണ്ണത്തപ്പം ഉണ്ടാക്കാം നാടൻ രീതിയിൽ. ഒരു കപ്പ് പച്ചരി, ഇതേ രണ്ട് തേങ്ങ ഇതൊക്കെ ചിരുകി കുറച്ച് കൊത്താക്കി വെക്കുക, കുറച്ച് കുറച്ച് ചിരുകി വെക്കുക. രണ്ട് മണിക്കൂർ പച്ചരി കുതിർത്തിടണം കേട്ടോ. ആദ്യം തന്നെ തേങ്ങാപ്പാൽ പിഴിയുക പിഴിയാം. തേങ്ങാപ്പാൽ പിഴിയണമെങ്കിൽ തേങ്ങ ആദ്യം നൈസായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അത് ഞാൻ രണ്ട് തവണയായിട്ടാണ്, വെള്ളം കുറവിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നല്ല തേങ്ങാപ്പാലിൽ തന്നെ അരച്ചെടുക്കണം കേട്ടോ. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പച്ചരി അരക്കാം കേട്ടോ. പച്ചരി നന്നായിട്ട് സോഫ്റ്റായിട്ട് അരയണം. അതിൽ പഞ്ചസാര ഇട്ട് നന്നായിട്ട് അരയണം കേട്ടോ. അപ്പം ഞാനത് രണ്ട് മൂന്ന് തവണയായിട്ട് അരച്ചരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ കിണ്ണത്തപ്പത്തിൻ്റെ പൊടി യൂസ് ചെയ്യാണ്ട് പച്ചരി കൊണ്ട് ഉണ്ടാക്കാമെന്ന് വെച്ചു. അതിൽ ഞാൻ ആ തേങ്ങാപ്പാലിലേക്ക് ഇതേ ഇത് മിക്സ് ഞാൻ ചേർക്കണം കേട്ടോ. അതിൻ്റെ ആവശ്യത്തിന് വേണം, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടോ ഉപ്പൊക്കെ ഇടേണ്ടത്. ചിലർക്ക് ഉപ്പിടണമെന്ന് ഇഷ്ടമുണ്ടാവില്ല. പിന്നെ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് സാധനങ്ങളും കാര്യങ്ങളൊക്കെ പരിമിതി ആയതുകൊണ്ട് അതൊരു ഉള്ളതിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കേട്ടോ അതൊക്കെ ചെയ്യണത്. അതിന് ശേഷം ദേ നമുക്ക് ഉപ്പ് വേണ്ടവർ ഉപ്പിട്ട് കൊടുക്കുക. അതേ പെരിഞ്ചീരകം, പെരിഞ്ചീരകമല്ലാട്ടോ സോറി, ഇത് സാധാ ജീരകമാണ്, ഒരു മണത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അത് നന്നായിട്ട് ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി മാവ് കുറച്ച് നേരത്തിന് വെക്കാം. അതിനുശേഷം നമ്മൾ നല്ല കോക്കനട്ട് ഓയിലിൽ തേങ്ങ കൊത്താക്കി വെച്ചത് ഓർമ്മയുണ്ടായിരുന്നല്ലോ, അതിൽ നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. അത് നന്നായിട്ട് വറുത്തെടുത്തിട്ട് നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് തന്നെ കളർ മാറുമ്പോൾ മനസ്സിലാവും. അത് വറുത്തെടുത്ത് നമ്മളത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സിയിലേക്ക് ഒഴിക്കാൻ കേട്ടോ. ഇതിന് ഞാൻ അമ്മയുടെ സഹായം തന്നെയാണ് തേടിയത്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ പൊക്കിയിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ആ മിക്സ് നന്നായിട്ട് ഇളക്കി വെക്കുക കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ അത് ചെയ്യണം കേട്ടോ. അതിനുശേഷം ഇതേ ഇഡ്ഡലി ചെമ്പ് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതേ ഒരു കിണ്ണത്തിൽ മേലെ കിണ്ണത്തിൽ എണ്ണയൊക്കെ പരട്ടി ഞാൻ ആ ഈ പാത്രം ഞാൻ ഇഡ്ഡലി തട്ടിലേക്ക് ഇറക്കി വെച്ചിട്ടോ. എന്നിട്ടാണ് ഇത് സെറ്റാക്കുന്നത്. അതാ ഒഴിച്ചു. എന്നിട്ടൊരു വേവണം, ആവി വരണ വരെ. ആവി വന്നിട്ട് കുറച്ച് നേരം കൂടി ഇടാം കേട്ടോ. ചിലർക്ക് നന്നായിട്ട് വേവണം, വെന്തില്ലെങ്കിൽ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ലേ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇന്നത്തെ സെറ്റ് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയത്. ഇനി വേറെ പിടിക്കണം. ബൈ സൈ.